നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. അഭിഭാഷകയായ ജിസ്മോളും പെൺമക്കളും മീനച്ചിലാറ്റിൽ ചാടി മരിച്ച സംഭവത്തിൽ കൂടുതൽ വെളിപ്പെടുത്തലുമായി മരിച്ച ജിസ്മോളുടെ സുഹൃത്ത് nila. ഭർത്തൃ വീട്ടിലെ ക്രൂര പീഡനം തന്നെയാണ് ജിസ്മോളുടെയും കുഞ്ഞുങ്ങളുടെയും ആത്മഹത്യ കാരണമെന്ന് വ്യക്തമാക്കുകയാണ് nila ഇവിടെ. വീട്ടിൽ കലഹങ്ങൾ പതിവായിരുന്നുവെന്നും ജിസ്മോളുടെയും കുട്ടികളുടെയും നിറത്തെ ചൊല്ലി ഭർത്തൃമാതാവ് നിരന്തരം അപമാനിച്ചിരുന്നുവെന്നും nila ഒരു ചാനലിനോട് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ നവംബറിൽ ജിസ്മോളെ നേരിൽ കണ്ടിരുന്നു. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറഞ്ഞ് അവൾ കരഞ്ഞു. ജിസ്മോളുടെയും മക്കളുടെയും നിറത്തെ ചൊല്ലി ഭർത്തൃമാതാവ് നിരന്തരം അപമാനിച്ചിരുന്നു. സ്ത്രീധനത്തെ ചൊല്ലിയും തർക്കങ്ങൾ ഉണ്ടായിരുന്നു. ഭർത്താവ് Jimmy മർദ്ദിച്ചതിനെ കുറിച്ചും ഒരാഴ്ചയോളം വീട്ടിൽ നിന്ന് ഇറക്കിവിട്ടതിനെ കുറിച്ചും jisemol അന്ന് പറഞ്ഞിരുന്നു. വീട്ടിൽ കലഹങ്ങൾ പതിവായിരുന്നു. എന്നാൽ കുടുംബത്തെ ഓർത്ത് jisemol കൂടുതൽ പ്രശ്നങ്ങൾ പുറത്തു പറഞ്ഞിരുന്നില്ല എന്നും nila പറയുകയാണ്. നിളയുടെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഉണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങളും പണ്ട് തൊട്ടേ പറയാറുണ്ട്. അവൾ 2009 തൊട്ട് എൻ്റെ കൂടെ ഉണ്ടായിരുന്നതാണ്. അപ്പം എല്ലാം പറഞ്ഞിരുന്നു. കല്യാണം വരെ ഞങ്ങൾ മിക്കവാറും കാണുകയും സംസാരിക്കുകയും ചെയ്യും. കല്യാണത്തിന് ശേഷവും പറ്റുമ്പോഴൊക്കെ സംസാരിക്കാറുണ്ടായിരുന്നു. അപ്പം ഒരു പ്രശ്നമായിട്ട് എൻ്റെ അടുത്ത് പറയുന്നത് എറണാകുളത്ത് താമസിക്കാൻ ഹോസ്റ്റലിൽ പോയ സമയത്താണ്. അപ്പോൾ കുഞ്ഞ് ജനിച്ച്, മൂത്ത മോള് ജനിച്ചിട്ടുണ്ട്. മൂത്ത മോൾക്ക് പാൽ കുടിക്കുന്ന സമയമാണ്. അപ്പം ഞാനൊരു ദിവസം ഞാൻ പുറത്താണ്, എബ്രോഡാണ്. അപ്പം ഞാൻ വിളിച്ച് ചോദിച്ചു അവളുടെ എന്താണ് നീ മാറി നിൽക്കുന്നതെന്ന്. അപ്പോൾ ഇങ്ങനെ ഞാൻ സംസാരിക്കുന്ന കൂട്ടത്തിൽ ഇവൾ എറണാകുളത്ത് നിൽക്കുകയെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു എന്ത് പറ്റിയെന്ന്. അപ്പോൾ പറഞ്ഞു ഇതുപോലെ വീട്ടിൽ പ്രശ്നങ്ങളാണ്, അവിടുന്ന് പൊയ്ക്കോളാൻ പറഞ്ഞു എന്ന് പറഞ്ഞു. പിന്നെ വീട്ടിൽ നിന്ന് പൊയ്ക്കോളാൻ പറഞ്ഞു എന്ന് പറഞ്ഞു.
വീട്ടിൽ നിന്ന് പുറത്താക്കുമായിരുന്നു.
അങ്ങനെ തന്നെ പറഞ്ഞു, പൊയ്ക്കോളാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു കുഞ്ഞിൻ്റെ കാര്യം അവർ നോക്കിക്കോളും, അപ്പോൾ അവളോട് പൊയ്ക്കോളാൻ പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു Jimmy എങ്ങനെയുണ്ടെന്ന്. അത് ജിം ഇച്ചായൻ അച്ചായൻ അച്ചായൻ അച്ചായി അങ്ങനെ എന്തോ വിളിക്കും, ഏട്ടായി വിളിക്കാറുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല, പ്രശ്നം സോൾവ് ആകും, പക്ഷെ കുറച്ച് സമയം വേണം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ അങ്ങനെയൊക്കെ കുറേ പ്രോബ്ലംസ് ഉണ്ട്, അതൊക്കെ ശരിയായിട്ട്. പിന്നെ അതാണ് അന്നത്തെ ഇൻസിഡൻറ്റ്. അപ്പോൾ അന്ന് എന്തോ കാര്യമായി സംഭവിച്ച് പുറത്താക്കിയതാണ്. പിന്നീട് രണ്ടാമത്തെ മോളുണ്ടായി കഴിഞ്ഞിട്ട് ഒരു ദിവസം വിളിച്ചിരുന്നു. അപ്പം ഞാൻ ചോദിച്ചപ്പം ഇവൾ കരയുകയാണ്. അപ്പോൾ എല്ലാം കൂടെ എന്നെ കൊണ്ട് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല, കുഞ്ഞുങ്ങൾ, വീട്, അമ്മായിച്ചന് സുഖമില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു എന്ത് പറ്റി അമ്മായിയമ്മ എവിടെയെന്ന്. അപ്പോൾ പറഞ്ഞു എൻ്റെ കുഞ്ഞുങ്ങളെ നോക്കാതെ എൻ്റെ ഹസ്ബൻഡിൻ്റെ പെങ്ങളുടെ മക്കളോ ആരോ ഉണ്ട്, ഇപ്പോൾ ജനിച്ചിട്ടുണ്ട്, അവരെ നോക്കാൻ വേണ്ടി ലണ്ടനിൽ പോയിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു നിനക്ക് അമ്മയില്ലാത്തതല്ലേ, എന്നിട്ട് അവരിങ്ങനെ ചെയ്യുന്നല്ലോ. അത് ചേച്ചി അവർ ഭയങ്കര ഇതാണ്, എന്നെക്കൊണ്ട് ആരെക്കൊണ്ടും അവരെ മാനേജ് ചെയ്യാൻ ഒക്കത്തില്ല, പുള്ളിക്കാരിയുടെ ഒരു ഇതാണ്. അപ്പം ഞാൻ ചോദിച്ചു ഇങ്ങനെയാണെങ്കിൽ എങ്ങനെ ശരിയാവും? അപ്പോൾ പറഞ്ഞു വേലക്കാരിയായിപ്പോൾ മക്കളെ നോക്കുന്നത്, എൻ്റെ ജോലി ഇതെല്ലാം കൂടെ മാനേജ് ചെയ്യാൻ എനിക്ക് പാടാണെന്ന് പറഞ്ഞു. അപ്പോൾ ജിമ്മിയുടെ സ്റ്റാൻഡ് എന്താണെന്ന് ചോദിച്ചു. Jimmy ഭയങ്കര അത് സ്വന്തം കാര്യം മാത്രം നോക്കുന്ന ഒരാളാണ്. അപ്പോൾ പുള്ളിക്കാരൻ ഒരു എന്താ പറയുക ഒരു മാടമ്പി സ്വഭാവമാണ്. ഇതിന് ശേഷം പിന്നീട് ഒരിക്കൽ വിളിച്ചു, ഭയങ്കര നിലവിളി. അപ്പം ഞാൻ ചോദിച്ചു എന്തിന് കരയുന്നത് നീ? അപ്പം ഞാൻ എപ്പോഴും പറയും നിനക്ക് ഒരു വക്കീലല്ലേ, നീ ഇങ്ങ് വന്ന് താമസിക്കുന്നത്. അപ്പോൾ ഇവള് പറഞ്ഞു Jimmy അടിച്ചു, Jimmy അടിക്കുകയോ ഉപദ്രവിക്കുകയൊക്കെ ചെയ്തു. എന്നിട്ട് ഇറങ്ങിപ്പോയിരിക്കുക, ജോലിക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ വൈകുന്നേരം ഇങ്ങോട്ട് വരുമോ എന്ന് തന്നെ അറിയത്തില്ല, അത്ര പ്രശ്നങ്ങളാണ്, എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല, ഞാൻ അപകടത്തിലാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, ഇങ്ങ് വാ, തിരുവനന്തപുരത്ത് വാ, അപ്പം ഞങ്ങൾ നോക്കിക്കോളാം, അല്ലെങ്കിൽ അവിടെ ഇവിടോട്ട് പോകും. അപ്പോൾ പറഞ്ഞ് ചേച്ചിയുടെ അടുത്തോട്ട് വരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, അങ്ങനെ വിടത്തൊന്നുമില്ലെന്നറിയാമല്ലോ. അപ്പം ഞങ്ങൾ ഇത്രയും ക്ലോസ് ആയിട്ടും ഈ പുള്ളിക്കാരൻ ഞങ്ങളോട് സംസാരിക്കുകയോ ഞങ്ങളെ കൂട്ടത്തിൽ കൂടുകയോ ഒന്നും ചെയ്തിട്ടില്ല ഈ Jimmy എന്ന് പറയുന്ന ആൾ. അപ്പോൾ നമ്മളും അതുകൊണ്ട് കുറച്ച് അകൽച്ചയിലാണ്. അപ്പോൾ ഇവൾ പുറത്ത് വന്നിട്ടാണ് സംസാരിക്കുന്നത്, ഒരിക്കലും വീട്ടിൽ ഇരുന്ന് സംസാരിക്കുന്നില്ല, എപ്പോഴും പുറത്ത് വന്നിട്ടൊക്കെയാണ് സംസാരിക്കുന്നത്. അപ്പം ഞാനിതുപോലെ പറഞ്ഞു, നീ എനിക്ക് തീരെ വയ്യെങ്കിൽ ഒന്നീ വീട്ടിലേക്ക് പോകും, അല്ലെങ്കിൽ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞു. അത് ശരിയാക്കാമെന്നൊക്കെ പറഞ്ഞ് കുറേ നമ്മൾ സംസാരിച്ചു, ഒരു 3 മണിക്കൂറോളം സംസാരിച്ച് അങ്ങനെ പിന്നെ അതങ്ങ് സോൾവായി. പിന്നെ ഒരാഴ്ച കഴിഞ്ഞ് അവൾ വിളിച്ച് പറഞ്ഞു, ചേച്ചി ഇപ്പം പ്രശ്നമൊന്നുമില്ല, ഞാൻ ഓക്കെയാണ് എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞു. അതിനുശേഷം പിന്നീട് ഞാൻ കാണുന്നത് ഈ 2024 നവംബറിലാണ്. അപ്പം അത് പുള്ളിക്കാരി നോട്ടറിയുടെ കാര്യത്തിനായിട്ട് വന്നതാണ്. അപ്പം എന്ത് പ്രൊഫഷണൽ കാര്യമുണ്ടെങ്കിലും ഞാനും എന്നെ വിളിക്കും, ഞാൻ ഹസ്ബൻഡിനോട് പറയും. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഈ വക്കീലന്മാരുമായിട്ടൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കും, എന്തെങ്കിലും പേപ്പറൊക്കെ ഉണ്ടെങ്കിൽ കൊടുക്കും, അങ്ങനെയൊക്കെ എല്ലാം സഹായിക്കാറുണ്ട്. അപ്പം ഇവള് 24-ന് എന്നെ വിളിച്ച് പറഞ്ഞു, ചേച്ചി ഞാൻ നവംബർ 24-ന് ഞാൻ അങ്ങോട്ട് വരുന്നു, എനിക്കിതുപോലെ നോട്ടറിയുടെ കാര്യം ശരിയാക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ സെക്രട്ടേറിയറ്റിൻ്റെ പുള്ളിക്കാരൻ്റെ വണ്ടിയിൽ നമ്മൾ സെക്രട്ടേറിയറ്റിൽ പോയി അവിടെ എല്ലാം കയറി ഇറങ്ങി നടന്ന്. ഇവളുടെ ഒരു വളരെ സ്മാർട്ടാണ് ആൾ. അപ്പം ഞാൻ ആലോചിക്കുകയും ചെയ്തു, ഈ IASകാരോടൊക്കെ സംസാരിക്കുന്നതിനൊക്കെ ഇത്രയും ബോൾഡായിട്ട് എന്ത് കഴിവാണെന്ന് ആലോചിക്കുന്നു. ജോലിക്ക് വേണ്ടി അങ്ങ് എന്ത് പറയുക, അവൾക്കൊരു ജോലി കിട്ടിയില്ലെങ്കിൽ ജീവിതം പോകുന്ന തരത്തിലാണ് പെരുമാറ്റം.
ഏറെ വൈകിപ്പോയെങ്കിലും നിലയുടെ ഈ വെളിപ്പെടുത്തൽ കാരണം സത്യത്തിൽ പ്രതികളായിട്ടുള്ള Jimmy പുറത്തു വരാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും പോലീസിന് ചെയ്യാൻ കഴിയുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. മാത്രമല്ല ഈ nila പറയുന്ന കാര്യങ്ങൾ, അതായത് സുഹൃത്തു കൂടിയായ ഈ jisemol ഉം മക്കളും വീട്ടിൽ അനുഭവിച്ച ഈ ഓരോ സംഭവ വികാസങ്ങളും എത്രത്തോളം ഉണ്ട് എന്ന് വീട്ടിൽ ജോലിക്ക് നിന്നിരുന്ന ഒരു യുവതി അവർ കൂടി പ്രതികരിക്കുന്നുണ്ട്. വീട്ടിൽ ജോലിക്ക് നിന്നവർ പറയുന്നത് താൻ നേരിൽ കണ്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്. മാത്രമല്ല അമ്മായിയമ്മയെ കത്തിച്ച് മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കണമെന്നടക്കമുള്ള രൂക്ഷ ആരോപണവും കൂടി ഈ വീട്ടു ജോലിക്കാരിയായിട്ടുള്ള ഈ അമ്മ പറയുന്നുണ്ട്. വലിയ രീതിയിലുള്ള രൂക്ഷമായ പ്രതികരണം തന്നെയാണ് അവർ നടത്തിയിരിക്കുന്നത്. TV ചാനലുകാരെ അടക്കം കുറ്റപ്പെടുന്നുണ്ട്. നിങ്ങളിങ്ങനെ വാർത്തകൾ മാത്രം കാണിച്ചാൽ പോരാ, കൃത്യമായി തന്നെ ശിക്ഷ അനുഭവിക്കേണ്ടവർ ശിക്ഷ അനുഭവിക്കണം, അവർക്ക് ശിക്ഷ വാങ്ങി നിങ്ങൾ കൊടുക്കണം, അത് സത്യസന്ധമായി തന്നെ നിങ്ങൾ എല്ലാ കാര്യങ്ങളും പുറത്തു കൊണ്ടുവരണം എന്നവർ പറയുന്നുണ്ട്. അവരുടെ വാക്കുകൾ കൂടി ഒന്ന് കേൾക്കാം.
വല്ല മരത്തിലും കൊണ്ട് ഇറത്തിയതായിരുന്നു. അത് അന്ന് ചത്താലും ഉണ്ടല്ലോ മനുഷ്യർ ആ പിള്ളേരെ വല്ലതും കൊണ്ട് ഇറത്തിയാൻ പോരായിരുന്നു. എന്നിട്ട് എനിക്ക് വലിയ എനിക്കും രണ്ട് പിള്ളേരുണ്ട്. ഇപ്പം രണ്ട് പെൺപിള്ളേരല്ലേ മോനെ. അത് ചെയ്ത് എന്നാ ചെയ്ത് ആ പെണ്ണ് വിദേശം മതിയായിരുന്നു. ആ ചെയ്ത കഷ്ടമായി പെണ്ണ് ഇത് രണ്ട് പിള്ളേരെ എനിക്ക് പരിചയമുണ്ട്. അത് ആര് വെച്ചാലും ഞാൻ പറയും. ആ അമ്മായി പോയി ഉണ്ട് ആ പെണ്ണും ആ പിള്ളേരും കൂടെ. ഞാനിങ്ങനെ ഇത് വന്ന് ചിലപ്പോൾ ആ കെട്ടിയതിൻ്റെ കുതിരം കാണും. എന്നിട്ട് എനിക്ക് ഞാൻ രണ്ട് പ്രസവിച്ചു, എനിക്ക് രണ്ട് പെൺമക്കളുള്ള ഒരിക്കലും അമ്മായിമ്മ അതിന്റെ കൈയൊക്കെ പൊളിച്ചതാ പറയുന്നത്. അതിന്റെ വീട് തെളിഞ്ചോരങ്ങാടല്ലേ. അതിനകത്ത് അതേ വേണ്ടിയിട്ട് എന്നാ പറഞ്ഞാലും എന്താ, രണ്ട് പെമ്പിടല്ലേ കുഞ്ഞിട്ട് ഒരു 2 വയസ്സുള്ള 5 വയസ്സുള്ള കൊച്ചു മനെ നമുക്ക് സഹിക്കാൻ പറ്റില്ല. ഒരിക്കലും നമുക്ക് നിങ്ങൾക്ക് പിള്ളേരുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും സഹിക്കില്ല. ഞാൻ പറഞ്ഞിരിക്കാം, ഇവിടെ അമ്മായിമ്മ ആദ്യം തല്ലിക്കൊള്ളണം അവളെ. ആ കൂടെ ഞാൻ നിൽക്കാം, തീ കിട്ടുള്ള ഞാനും ആ കൂടെ ഞാൻ നിൽക്കും. എനിക്ക് രണ്ട് പിള്ളേരുള്ള അവൾ ഒരിക്കലും ആ ചെയ്ത അവൾ തെറ്റായിട്ടാണ് ചെയ്തത്. എനിക്കുള്ള 2 വയസ്സുള്ള കൊച്ചെന്ന് പറഞ്ഞാൽ മാനെ പിള്ളേർക്കെല്ലാം അറിയാം മാനെ. 5 വയസ്സിന് കഴിഞ്ഞ കൊണ്ട് ആക്കിയിരുന്നത് അവർക്ക് വന്നാൽ പിന്നെ അത് പിള്ളേർ അനാഥ വന്നിട്ട് കൂടെ പിള്ളേർ നിർത്താൻ പോലെ നിങ്ങളെ. എനിക്ക് പിന്നെ ഞാൻ ഓർത്ത് തന്നെ അറിയാം, അത് ഓർത്ത് കാണുന്നതെന്ന് വെച്ചാൽ അത് മരിച്ചിട്ട് പിന്നെ പിള്ളേർ ജീവിച്ചിരുന്ന അമ്മായിമ്മ പിന്നെ അതിനും പോയി കിടക്കും. അതിന് അതിന്റെ കെട്ടിയതിനും കുഴപ്പമുണ്ട്. ഇല്ലേ പിന്നെ അയാൾ തെള്ളുകാശിലെ തള്ളകത്ത അയാൾ ജോലി അയാൾക്കും കൂടെ മനസ്സിലില്ലാതെ ഈ കാര്യം നടക്കിയെന്നുള്ളത് എനിക്കറിയാം. അത് ഏത് കോടതിയിലും ഞാൻ ചെന്ന് പറയും. എനിക്ക് ഞാനും പറഞ്ഞു എന്റെ ആ പെണ്ണിന്റെ 3 ജീവനാണ് ഒരുമിച്ച് പോയിരിക്കുന്നത്. ഇന്ന് ആ ആത്മഹത്യ ഇന്ന് ആ പെണ്ണിന്റെ ഒരു 3 കുഴി ഒരു കുഴിക്കകത്ത ഒരു 3 കൂടി കൂടെ ഒന്നും അറിയാത്ത പിള്ളേരാണ് കിടക്കുന്നുള്ളൂ. നിങ്ങൾ ഓർത്ത നിങ്ങൾക്ക് അമ്മയും മക്കളും പെങ്ങന്മാരൊക്കെ ഉണ്ട്. നിങ്ങൾ ആരെക്കൊണ്ട് നിങ്ങൾ അറിയാം, അമ്മയും പെങ്ങന്മാരും ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും വെറുതെ വിടില്ല. നിങ്ങൾ ചാനലിങ്ങനെ വീഡിയോ എടുത്താൽ പോരാ, അറിയാം. അത് ഒരിക്കലും നിങ്ങൾ അതിനെ കൂട്ടിരിക്കണം. നിങ്ങൾ ചാനൽ കൊണ്ട് ഇങ്ങനെ ടി വിക്കകത്ത് വാർത്ത മാത്രം കാണിച്ചാൽ പോരാ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അവരെ ചെന്ന് പ്രതികരിക്കുന്നത്. അവളെ എന്റെ കൈക്കിട്ട് അവളെ മണ്ണെടുത്തവളെ കത്തിഞ്ഞവളെയാണ്. എനിക്ക് രണ്ട് പിള്ളേരില്ല. 10 മാസം തന്ന പ്രസവിക്കുന്ന ഞാൻ പെണ്ണൊക്കെ അറിയത്തുള്ളൂ. ആണുങ്ങളും മണ്ടക്കെട്ട് കയറിക്കൊണ്ട് മക്കളെ ഉണ്ടാക്കിയാൽ മതി, അറിയാമോ? ഈ പെണ്ണുങ്ങളുടെ 10 മാസം പ്രസവിക്കുന്ന കാര്യം പറഞ്ഞാൽ പെണ്ണൊക്കെ വിഷമമായിട്ടുള്ളൂ. നിങ്ങൾക്ക് ചാനലാണെങ്കിൽ അവിടെ ആദ്യമേ അവന്റെ അവിടെ കെട്ടിയത് അവിടെ അമ്മായിമ്മ തല തല്ലിപ്പറിക്കും നിങ്ങളെ. ആ കൂടെ ഞാൻ നിങ്ങളോട് വരാം, അറിയാമോ? എനിക്ക് ഞാൻ എന്റെ മക്കൾ രണ്ടുപേരും പെണ്ണുങ്ങളെ കെട്ടിച്ചു വിട്ടാം. 10 മാസം തന്ന പ്രസവിക്കുന്ന വേദനയല്ല പെണ്ണുങ്ങൾക്ക് അറിയത്തുള്ളൂ. ആണുങ്ങൾ ഇമ്മ പെണ്ണുങ്ങളെ മറ്റക്കെട്ട് കയറി കിടന്നാൽ മതി, അറിയാമോ? അത് ഞാനവിടെ ഞാൻ ചെന്ന് പറയും. പക്ഷേ കേട്ടല്ലോ, അവളെ അവനെ ഇവിടെ കെട്ടിയതും കൂടെ അറിയാം, അറിയാം. അവനവിടെ കണ്ട് വലിയ കോൺട്രാക്ടർ ആണ്ടെന്നാ പറഞ്ഞവന്. ബസ് അത് കിട്ടാൻ എനിക്കറിയത്തില്ല. പക്ഷെ ഇവിടെ അടുത്താന്ന് എനിക്കറിയാം. പൂവത്തിങ്കിലാണ്, പൂവത്തിങ്കില ഇങ്ങനെയുള്ള ഇവന്റെ എല്ലാ ചാനലുകളും നിങ്ങൾ എല്ലാ ചാനലുകളും കൂടെ ഇവന്റെ വാർത്ത ടിവി കൊടുക്കണം, ചാനൽ കൊടുക്കണം ഇവന്റെ വാർത്ത. അവന്റെ അമ്മായിമ്മല്ല, അവന്റെ ആ പെണ്ണിന്റെ കൈയെല്ലാം പൊള്ളിച്ച് ഒരു നിവൃത്തിയിലെടുത്ത് കൂടെ ആ പുള്ളിക്കാരത്തെ ആത്മഹത്യ ചെയ്തു കേട്ടോ. ആ പെണ്ണ് കേട്ടോ. ആ പെണ്ണ് ഓർത്ത് വന്നിട്ട് എന്നാ ഞാൻ ആ പെണ്ണ് വെച്ച പിന്നെ ഞാനങ്ങനെ ചെയ്യുള്ളൂ. ഒരു തള്ളമാർ വെച്ച പിന്നെ 2 കുഞ്ഞുമക്കളില്ല, 2 വയസ്സുള്ള 5 വയസ്സുള്ള പിള്ളേരിനൊക്കെ പിന്നെ ആട്ടി ചാടുന്നതാണല്ലോ. അത് ചെയ്ത് നല്ല കാര്യങ്ങൾ ഇതല്ല. അത് മാറ്റിയിട്ട് പിന്നെ പിള്ളേർ തന്നെ ജീവിച്ചിട്ട് കാര്യമില്ല പറ്റേ.
അതേസമയം സംഭവത്തിൽ മുഖ്യമന്ത്രിക്കും DGPക്കും വനിതാ കമ്മീഷണർക്കും jisemolുടെ കുടുംബം നാളെ പരാതി നൽകും. പോലീസിൽ നൽകിയ പരാതിയിൽ വിശദമായ അന്വേഷണവും നടക്കും. കുടുംബം കടുത്ത ആരോപണവുമാണ് ഭർത്തൃ വീട്ടുകാർക്കെതിരെ ഉന്നയിക്കുന്നത്. ഭർത്താവിനെയും കുഞ്ഞുങ്ങളെയും കൂട്ടി കശ്മീരിൽ പോകണം, ജുഡീഷ്യൽ സർവീസ് ടെസ്റ്റിനായി പഠിക്കുന്നു, ചില പ്രധാനപ്പെട്ട പദവിയിലേക്കുള്ള പരീക്ഷയിൽ വിജയിക്കുകയും പട്ടികയിൽ പേര് വരികയും ഒക്കെ ചെയ്തിരുന്നു. വിവിധ ബാങ്കുകളുടെ ലീഗൽ അഡ്വൈസർ ബോർഡിൽ അംഗവുമാണ്. ഇങ്ങനെയൊക്കെ പറയുന്ന മകൾ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് ആത്മഹത്യ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നില്ല. അതിന്റെ കാരണമെങ്കിലും തനിക്കറിയണം എന്നാണ് അഡ്വക്കേറ്റ് ജിസ്മോളുടെ അച്ഛൻ പാലാ മുത്തേരി പടിഞ്ഞാറ്റുകര PK Thomas പറയുന്നത്. വിഷുവിന്റെ തലേ ദിവസം മുതൽ മകളെ വിളിക്കാൻ ശ്രമിച്ചിട്ട് കിട്ടിയില്ല. പലപ്പോഴും ചെയ്തിരുന്നത് പോലെ ഭർത്താവ് Jimmy ഫോൺ മാറ്റിവെച്ചിരിക്കാമെന്നാണ് കരുതിയത്. പിറ്റേന്ന് മോള് ആത്മഹത്യ ചെയ്ത ശേഷം എന്നെ അവരുടെ ഒരു ബന്ധു വിളിച്ച് വിവരം പറയുകയാണ് ചെയ്തത്. മകളെയും കൂട്ടി പുറത്തേക്ക് പോയപ്പോൾ പോലും ആ ഫോൺ അവളുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല എന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. 2019 കല്യാണം കഴിഞ്ഞ 6 മാസം കഴിഞ്ഞപ്പോൾ മുതൽ jisemol ഭർത്തൃ വീട്ടിൽ പീഡനങ്ങൾ അനുഭവിച്ചിരുന്നു എന്നാണ് തോമസ് പറയുന്നത്. ഭർത്താവും അമ്മയും സഹോദരിയും ചേർന്ന് മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ചിരുന്നു. വീട്ടിലെ ചെറിയ പ്രശ്നങ്ങളും കാരണക്കാരി ചെന്നുകയറിയ അവളാണ് എന്ന് പറഞ്ഞ് അവഹേളിക്കുമായിരുന്നു. സ്ത്രീധനം കുറഞ്ഞു പോയെന്നും പറയുന്നു. ജിമ്മിയുടെ സഹോദരിക്ക് 15 ലക്ഷം രൂപയും സ്വർണവും അവർ കൊടുത്തപ്പോൾ ജിസ്മോൾക്ക് 3 ലക്ഷം രൂപയും 25 പവനും കൊടുത്തുള്ളൂ എന്ന് പറഞ്ഞാണ് കുറ്റപ്പെടുത്തിയത്. തുക കുറഞ്ഞു പോയി എന്ന് എപ്പോഴും പറഞ്ഞുകൊണ്ടേയിരുന്നു. കറുത്ത നിറമാണ് എന്നാണ് കളിയാക്കിയത്. ആദ്യം കുഞ്ഞിനെ ഗർഭിണിയായിരുന്നപ്പോൾ അല്പം സ്നേഹം കാണിച്ചത് ജിമ്മിയുടെ അപ്പൻ മാത്രമാണ്. അതിനും അവളെ കുറ്റപ്പെടുത്തലുകൾ ഉണ്ടായിരുന്നു. അവൾ അയാളെ വശീകരിച്ച് വെച്ചിരിക്കുകയാണെന്നാണ് മറ്റുള്ളവർ ആരോപിച്ചത്. ആ സമയത്ത് നെറ്റിപ്പൊട്ടിയ പാട് കണ്ടപ്പോൾ സംശയം തോന്നി. ആദ്യം സമ്മതിച്ചില്ല എങ്കിലും Jimmy അടിച്ചതാണെന്ന് പിന്നെ സമ്മതിച്ചു. അപ്പോൾ വീട്ടിലേക്ക് പോരാൻ പറഞ്ഞതാണ്. കുടുംബകോടതിയിലെ അഡ്വക്കേറ്റായ തനിക്ക് സ്വന്തം പ്രശ്നം പരിഹരിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ ആരും വില തരില്ല. അപ്പന് ആരോടും പറയരുത് എന്നും അവൾ വിലക്കിയിരുന്നു. അവൾ എന്തേലും അവിവേകം കാട്ടുമോ എന്ന് പേടിച്ച സമയമുണ്ട്. കഷ്ടപ്പെട്ടല്ലേ അപ്പ ഞങ്ങളെ പഠിപ്പിച്ചത്, അപ്പന്റെ മുഖം മറക്കാൻ പറ്റുമോ എന്ന് പറഞ്ഞ് അവൾ ആശ്വസിപ്പിച്ചിരുന്നു. അടുത്തിടെ അവരുടെ കുടുംബ ബിസിനസ് സംബന്ധിച്ച കേസ് അവൾ വാദിക്കണമെന്ന് ഭർത്തൃ വീട്ടുകാർ നിർബന്ധിച്ചു. കേസിൽ ന്യായമില്ല എന്നും ജയിക്കാൻ സാധ്യതയില്ല എന്നും മകൾ തന്നോട് പറഞ്ഞിരുന്നു. അവസാനം വിധി വന്നപ്പോൾ തോറ്റു. അതേക്കുറിച്ചും പ്രശ്നമുണ്ടായി എന്നും തോന്നുന്നു. മരിക്കുന്നതിന് മുൻപ് ആ വീട്ടിൽ എന്തോ സംഭവിച്ചിട്ടുണ്ട്. ജിസ്മോളുടെ ദേഹത്ത് മർദ്ദിച്ച പാടുകൾ കണ്ടു. ഭർത്താവിന്റെ കുടുംബമാണ് ജിസ്മോളെയും മകളെയും മരണത്തിലേക്ക് തള്ളിവിട്ടത് എന്നും അത് വിഷുവിന് തലേന്നാകണമെന്നും അന്ന് മുതൽ അവളുടെ കയ്യിൽ ഫോണില്ല, ഇത്ര ദിവസമായിട്ടും പോലീസ് അന്വേഷണം എങ്ങും എത്തിയിട്ടുമില്ല എന്നും എന്തിനു മകൾ ആ മാലാക കുഞ്ഞുങ്ങളുമായി മരിച്ചു എന്ന് എനിക്കറിയണമെന്നും അപ്പൻ പറയുകയാണ്. അത്രയ്ക്ക് ഹൃദയം പൊട്ടിയ കാര്യമാണ് ഇതെന്നും PK Thomas പറയുന്നു. ഏപ്രിൽ 15-നാണ് മുൻ മുത്തോലി പഞ്ചായത്ത് പ്രസിഡന്റും അഭിഭാഷകയുമായ jisemol 5ഉം 2ഉം വയസ്സുള്ള മക്കളെയും എടുത്ത പുഴയിലേക്ക് ചാടി ജീവനൊടുക്കിയത്. രാവിലെ കുഞ്ഞുങ്ങളുമായി വീട്ടിൽ വെച്ച് ആത്മഹത്യ ചെയ്യാൻ ശ്രമം നടത്തിയിരുന്നു. കിടപ്പുമുറിയിലെ ഫാനിൽ തൂങ്ങി മരിക്കാനുള്ള ശ്രമം നടത്തിയിരുന്നു. കുഞ്ഞുങ്ങൾക്ക് വിഷം നൽകിയിരുന്നു. തുടർച്ചയായ ആത്മഹത്യാ ശ്രമങ്ങൾ പരാജയപ്പെട്ടതോടുകൂടിയാണ് jisemol കുഞ്ഞുങ്ങളുമായി ആറ്റിൽ ചാടാൻ തീരുമാനിച്ചത്. പുഴയിലേക്ക് ചാടിയ ഉടൻ നാട്ടുകാരെത്തി ഇവരെ രക്ഷിച്ച് ആശുപത്രിയിൽ എത്തിച്ചിരുമെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന അഭിഭാഷകയാണ് jisemol. നോഹ, നോറ എന്നിവരാണ് മക്കൾ.